എന്ത് എല്ലാവരും എന്നെ നോക്കണ്? ഞാൻ എന്താ തെറ്റ് ചെയ്ത പോലെ?
ചേട്ടാ ചേട്ടാ രണ്ടു ദിവസമായല്ലേ എഞ്ചിനീയറെ കണ്ടിട്ട്?
ആ, കണ്ടിട്ട് രണ്ട് ദിവസമായി.
എഞ്ചിനീയറെ ഫോൺ ഓഫാണോ?
ആ, ഞാൻ വിളിച്ചപ്പോൾ ഓഫായിരുന്നു.
പുള്ളിക്ക് വേറെ ഫോണുണ്ടോ?
കാണും.
അളിയൻ്റെ അറിവിലുണ്ടോ? ആ നമ്പർ അളിയൻ്റെ കയ്യിലുണ്ടോ?
ഞാൻ അയാളെ കാറിൽ ഫോണിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ പുള്ളിയായിട്ട് കോട്ടയത്ത് ഒരു മീറ്റിങ്ങിന് പോയപ്പോഴേ പിന്നെ കുമരകം വഴിയാണ് പോയത്. അപ്പം കാറിൽ നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു.
ചുമ്മാ ഇങ്ങനെ ചുറ്റി ചുറ്റി ഉണ്ടായില്ലേ? അത് മാത്രം പറഞ്ഞാൽ മതിയല്ല. ഉണ്ടായില്ലേ?
എനിക്ക് അറിഞ്ഞൂറേ, കാരണത്ത് ഏതോ ഒരു ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്.
എഞ്ചിനീയർ എല്ലാ പ്രശ്നങ്ങളും അച്ഛൻ്റെ അടുത്ത് പറയൂ.
ആ, ഏകദേശം എല്ലാ പ്രശ്നങ്ങളും പറയും.
ചേട്ടാ, എഞ്ചിനീയർ പേര് കുറെ സ്ഥലമുണ്ടല്ലേ?
അയാൾക്ക് പൈസയൊന്നുമില്ല സ്ഥലങ്ങൾ വാങ്ങിക്കുക. പക്ഷേ ഈയിടെയായിട്ട് എന്തോ സ്ഥലങ്ങൾ വാങ്ങിച്ച് കൂട്ടണം ഞാൻ അറിഞ്ഞു. എന്താ എനിക്ക് അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അച്ഛാ, രണ്ട് മണിക്കൂറിനകം എഞ്ചിനീയർ എവിടെയാണെന്നുള്ള കാര്യം അവരെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. ഫൈനൽ വാണിംഗ് ആണ് തന്നത്, അല്ലെ ഇവിടെ അച്ഛനകത്തിടുമെന്ന്.
പിന്നെ അകത്തിടും വാണിങ്ങി പോടാ, എന്തിനാ വെള്ളരിക്കാൻ പെടണോടാ അത്?
അവര് നല്ല ദൃഢനിശ്ചയമുള്ള സ്ത്രീയാണ്. അവരുടെ സംസാരം കേൾക്കുമ്പോഴേ അറിയാം പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന്.
ആ വരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട. കുറേ വരട്ട് കണ്ടവനാണ് ഈ ബാലു.
അച്ഛൻ്റെ സംസാരം കണ്ടാ അറിയാം അച്ഛന് പേടിയുണ്ടതുപോലെ.
എന്തിന് ഞാൻ ആരെ പേടിക്കണം? എന്തിനു പേടിക്കണം?
തെറ്റ് ചെയ്താലേ പേടിക്കേണ്ട കാര്യമുള്ളൂ.
പേടിയുണ്ടെങ്കിൽ മനസ്സിലായിക്കോണം തെറ്റ് ചെയ്തെന്ന്.
ചേട്ടാ, ചേട്ടന് പേടിയുണ്ടോ?
ഞാൻ എന്തിനു പേടിക്കണം? ഏ, നാട്ടിൽ കിടക്കണ വമ്പന്മാർ എവിടെ വേറെ ഒളിച്ചതിന് വീട്ടിൽ കിടക്കണ എന്നാ വന്ന് ഭീഷണിപ്പെടുത്തുന്നത്?
പക്ഷെ ഇത് നാട്ടിൽ കിടക്കണ ഏതോ ഒരു വമ്പനല്ലല്ലോ, അച്ഛന്റെ എഞ്ചിനീയർ ആണല്ലോ. അതിലുപരി അച്ഛന്റെ ആത്മാർത്ഥ സുഹൃത്തും.
പിന്നെ ആത്മാർത്ഥ സുഹൃത്ത് പോടാ അവിടുന്ന്. എനിക്കിവിടെ ആത്മാർത്ഥ ആത്മാർത്ഥ ഒന്നുമില്ല.
അച്ഛനല്ലേ പറയാറ് എഞ്ചിനീയർ അച്ഛൻ്റെ ചങ്കാണ് ചക്കരയാന്നൊക്കെ. ഇപ്പൊ അതില്ലേ?
അച്ഛാ, ഞാൻ വേറൊന്നും കൊണ്ടും ചോദിക്കുവല്ല. അച്ഛോ, ഉള്ള കാര്യം പറ, വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ പറ, നമുക്ക് വേറെ രീതി ഡീൽ ചെയ്യാം.
എടാ പോടാ ഇറക്കാ, ഞാൻ വല്ല തെറി വിളിച്ചു പറയാം കേട്ടാ.
അളിയ ഒന്ന് അടങ്ങളിയാ. അവൻ പറഞ്ഞ കാര്യമായിട്ടുള്ള കാര്യമല്ലേ? ഇതൊന്നും കുട്ടിക്കളിയാ.
അച്ഛനെല്ലാം കുട്ടികളെയാ.
കൊച്ചെ മിണ്ടാല്ലേ.
ചേട്ടനും എഞ്ചിനീയറുമായിട്ട് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കണം.
എവിടെ മുന്നോട്ട് പോയെന്ന്?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഒരുമിച്ചുള്ള ജീവിതയാത്ര. ചേട്ടനല്ലേ എപ്പോഴും പറയാറ് അയാൾ ചേട്ടൻ്റെ സഹോദരനെ പോലെയാണെന്ന്.
അതൊക്കെ ഞാൻ പലപ്പോഴായിട്ട് പലതും പറയും. അതിനൊക്കെ ഇപ്പം എന്ത്?
എനിക്ക് തോന്നണത് അളിയ അയാൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തു. ഇവിടെ ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അളിയൻ മുങ്ങാറുണ്ടല്ലോ, അതുപോലെ അയാളടുത്തും പറഞ്ഞു. അങ്ങനെ അയാൾ മുങ്ങി.
അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളെ എവിടെ ഒളിപ്പിച്ചിരിക്കണത്?
അതെനിക്കെങ്ങനെ അറിയാം?
നിനക്ക് അറിഞ്ഞൂടെ? നീ എല്ലാം ഊഹിച്ച് പറയല്ലടാ. ഒരു ഒറ്റ അടി അടിച്ചിട്ട് കേട്ടാ. അയാൾ ഒളിപ്പോവായി ഞാൻ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തെന്ന്.
അച്ഛനടുത്ത് നമ്മൾ സത്യം എന്തെന്ന് പറയാനാണ് പറയണത്.
സത്യം തര്, ഞാൻ അയാളെ ഒളിപ്പിച്ച് വെച്ചടാ. നിങ്ങൾ കണ്ടുപിടിക്കാൻ കണ്ടുപിടി. എടാ കൂടെ നടക്കണ പോലെ പോലെ വിശ്വാസമില്ലാത്തവൻ നിന്നൊക്കെ എന്ത് പറയാനടാ? ഞാൻ പോണു, ഞാൻ എവിടെയെങ്കിലും പോണു, ഞാൻ എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞില്ലേ?
അച്ഛനവിടെ പോണു.
ഇതിപ്പം ചേച്ചി ചേട്ടനെ അന്വേഷിച്ച് പോകേണ്ടി വരുമോ?
നല്ല ദേഷ്യം വന്നാ പോന്നത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.